ഭാര്യയുടെ ഇല എടുക്കണം പറഞ്ഞു.
ഒരു ഇല എടുക്കുമ്പോഴേക്കും എന്തെങ്കിലും സംഭവിക്കാനും സംഭവിക്കട്ടെ. സോഫ്റ്റാണ്, കുഴപ്പമില്ല.
ഒരു ഗ്രേവി പോലത്തെ ചിക്കനാണ്.
ഫ്രൈഡ് അല്ല, കുഴപ്പമില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു അല്ലേ?
അതെ,
നമ്മൾ ജസ്റ്റ് ഒരു ഫണ്ണ് പോലെ ഇട്ടതായിരുന്നു, പക്ഷേ എല്ലാവർക്കും നല്ല റെസ്പോൺസ് ആയിരുന്നു. കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് വേണം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടതിൽ സന്തോഷമൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷെ നമ്മൾ പോകുമ്പോൾ തന്നെ എടുക്കണം. ഞങ്ങൾ എന്താ പറയുക, യൂണിറ്റിലേക്ക് പോവായിരുന്നു. അപ്പം തന്നെ നമ്മൾ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു, കുറച്ച് പ്രൊഡക്റ്റ് ആയത് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറച്ച്
നല്ല പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സാമ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്, ബേക്കലിൻ്റെ സാമ്പിൾ കുറച്ച് പീസസ്.
എന്തായാലും സൂപ്പർ ഓഫറായിട്ടായിരിക്കും വരിക.
വീഡിയോ എടുക്കാനുള്ള പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. പ്രൊഡക്റ്റ് നാളെ മറ്റന്നാൾ ഫുള്ള് ഇറങ്ങും. എന്നിട്ട് വീഡിയോ ചെയ്യുള്ളൂ ഫുള്ളായിട്ട്.
എന്തായാലും ഒരു ഓഫർ സെയിൽ നിങ്ങൾക്ക് വരുന്നുണ്ട്, അതിനുവേണ്ടി കാത്തിരുന്നോളൂ.
അതെ, കിട്ടില്ല ഓഫറാണ് വരുന്നത്.
പിന്നെന്താണ്, അപ്പൊ പോകുന്ന സമയത്ത് എടുക്കാന്ന് വിചാരിച്ചായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് വിട്ടുപോയി. അപ്പൊ തിരിച്ചു വരികയാണ്. ഇപ്പൊ സമയം ഉച്ചയ്ക്ക് 2:30 ആയിട്ടുണ്ട്, നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്.
അപ്പൊ നമ്മള്
നമുക്ക് ഇന്നത്തെ വീഡിയോ ഏതെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലം അല്ലേ, ചെറിയ മിനി ബ്ലോഗൊക്കെ വേണം പറഞ്ഞതല്ലേ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്താ പറയുക, പർച്ചേസിങ് കാര്യങ്ങൾ മാത്രമായിരിക്കില്ല, നമ്മൾ ഇങ്ങനെ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യും, അങ്ങനെയൊക്കെ കൂടിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മുടെ യാത്രകൾ. അപ്പൊ ഇന്ന് നല്ല വിശക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബിരിയാണി കഴിക്കാം, ബിരിയാണി കഴിക്കാം അല്ലേ?
എന്താ വേണ്ടി എനിക്ക്? ബിരിയാണി വേണോ ചോറ് വേണോ? ബിരിയാണി.
അപ്പൊ കുറേ നമ്മുടെ റാവുത്തർ ബിരിയാണി കഴിക്കാം.
എന്നാൽ പാലക്കാടൻ ബിരിയാണി കഴിക്കാം.
ഒത്തന്റിക് സ്റ്റൈലിലുള്ള പാലക്കാട് റാവുത്തർ ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ട്രൈ ചെയ്യല്ല, നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
ഇവിടെ അടുത്ത് നല്ലൊരു സ്പോട്ടുണ്ട്, നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോയിട്ട് ഭക്ഷണം ഇപ്പോഴത്തെ പാലക്കാടൻ ബിരിയാണിയൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്
ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടോ നീ?
നല്ല ടേസ്റ്റ് അവിടുത്തെ ബിരിയാണി. മുമ്പ് കഴിച്ചിട്ടുണ്ട്
പാലക്കാട് ബിരിയാണികൾ റാവുത്തർ ബിരിയാണി ആയിരിക്കും.
റാവുത്തർ ബിരിയാണി
അതേപോലെ ഇതല്ലേ NMR ബിരിയാണിയാണ് പാലക്കാടിലെ റാവുത്തർ ബിരിയാണിയിൽ.
ഫേമസ് ആയിട്ടുള്ളത്. പക്ഷെ അതുപോലെ തന്നെ കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ. അതിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് SM biryani. Our പുതിയൊരു ഔട്ട്ലെറ്റ് ആണ്, ഔട്ട്ലെറ്റ് അല്ല, പുതിയ അവർ ബിൽഡിങ്ങിലേക്ക് മാറിയ ശേഷം നമ്മൾ വരുമ്പോൾ കഴിക്കാറുള്ളതാണ്.
SM biryani.
നല്ല വിശപ്പുണ്ട്, സമയം 2:30 കഴിഞ്ഞു.
നിങ്ങളിങ്ങനെ പർച്ചേസും കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകാറുള്ളതാണ് അല്ലേ ഭക്ഷണം കഴിക്കാൻ?
ഭക്ഷണം അതിനു വേണ്ടി വരികയാണോ ചോദിക്കുക.
ആ,
വേണ്ട,
ഇതാണ് നമ്മുടെ പാലക്കാടൻ റാവുത്തർ ബിരിയാണി. ബീഫൊക്കെ ഉണ്ടോ?
എനിക്ക് ചിക്കൻ്റെ ലെഗ് പീസ്,
ചിക്കൻ ബീഫ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സോഫ്റ്റാണ്.
2 പീസ് ഉണ്ട് കേട്ടോ ചിക്കൻ.
പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ബിരിയാണിയാണ്. കഴിച്ചു നോക്കാൻ എങ്ങനെ ഉണ്ടെന്ന്.
ഈ ചിക്കൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബീഫാണ് കഴിച്ചത്.
ആ,
പാലക്കാട് ബിരിയാണിയുടെ പ്രത്യേകത ഭയങ്കര ഫ്ലേവറായി, എല്ലാം കൂടി മിക്സ് ചെയ്തു.
എല്ലാം കൂടി മിക്സ് ചെയ്തായതുകൊണ്ടല്ലേ
നന്നാണ്.
നന്നായിണ്ടോ? സാലഡ്സൊക്കെ അവിടെ ഉണ്ട്, എടുത്തോ. ബക്കറ്റ് ബക്കറ്റാക്കി വെച്ചിട്ടുണ്ട്, വേണ്ട എടുത്ത് കഴിക്കാം.
കുഞ്ഞു ഭംഗി.
എത്ര? 120-ആ?
ചിക്കനും 125.
120-ആ? 125. 125 ഉറുപ്പിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, റൈസ് നന്നായിട്ടുണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. നല്ല ആംബിയൻസിൽ അത്യാവശ്യം ഇരുന്ന് കഴിക്കാം. പിന്നെ ഒരു ഗ്രേവി ഉണ്ട് കേട്ടോ,
ഈ ഗ്രേവി വേണ്ടവർക്ക് കഴിക്കാം, പക്ഷെ ഗ്രേവി കണ്ട ഒരു മസാലയാണ്.
ചിക്കൻ ഗ്രേവി.
ഗ്രേവി ഒഴിച്ച് കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഗ്രേവിൻ്റെ ആവശ്യമില്ല ശരിക്കും, ഇത് ഓൾറെഡി നല്ല മസാല ഉള്ളതുകൊണ്ട് എരിവുണ്ട്.
പിന്നെ എൻ്റെ ലെഗ് പീസ് കൈക്കലാക്കിയിരിക്കുകയാണ് ഒരാൾ. ചിക്കൻ നന്നായിട്ടുണ്ട്, സോഫ്റ്റ്.
ലഗൗണ്ടല്ല, സാധാ.
സാർ
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇല നമ്മൾ തന്നെ എടുക്കണം. അപ്പം നമ്മൾ ഇങ്ങോട്ടല്ലേ മടക്കുക, അതങ്ങോട്ടാ?
ഇവിടുന്ന് നമുക്ക് അങ്ങനെ ഒന്നുമില്ല.
ഇങ്ങോട്ട് തിരിച്ചാ? ആ, നമുക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങോട്ട് അങ്ങനെ മടക്കുകയല്ല. അപ്പോൾ ഈ ഇല എടുത്തിട്ട് വേണം നമ്മൾ പോകാൻ. എല്ലാ സ്ഥലത്തും ഇല്ല, ചില സ്ഥലത്ത്, പാലക്കാട് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, എനിക്കറിയോ
മീൽസ് കഴിക്കാൻ പോയാലും ഇല എടുക്കണം പറയും.
ഇല എടുക്കണം. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഇല എടുക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇങ്ങനെ ഇല എടുക്കുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? കമൻറ്റ്.
അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ് തെറ്റിക്കുന്നില്ല, നമ്മൾ പറഞ്ഞ ഇല എടുക്കണോ? ഞാൻ പോട്ടെ.
എൻ്റെ ഇല
നിന്റെ ഇല നീ എടുത്തോ?
ഞാൻ ഇല എടുത്താലേ നമ്മുടെയൊക്കെ പോവും.
ശരി, ഭക്ഷണം കഴിക്കും, എന്നിട്ട് പോവാം, നമുക്ക് ഒരുമിച്ച് പോവാം. കഴിഞ്ഞോ? ഇത് ഇതും കൂടെ വെക്കേ, ഞാൻ എടുക്കാം.
ഭാര്യയുടെ ഇല എടുക്കണം പറഞ്ഞു.
ഒരേ ഇല എടുക്കുമ്പോഴേക്കും എന്തെങ്കിലും സംഭവിക്കാനും സംഭവിക്കട്ടെ, പോവാം.
നമ്മുടെ പാലക്കാട് മേഴ്സി കോളേജിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള SM biriyani mess എന്നാട്ടോ നമ്മളിപ്പോ ഫുഡ് കഴിച്ചത്.
ഓക്കെ അല്ലേ? ബിരിയാണി എങ്ങനെയുണ്ട്?
ബിരിയാണി ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. വിശപ്പുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും പോകാറുള്ള സ്ഥലം തന്നെയാണ്. ഇന്ന് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളത് വിശന്നത് കൊണ്ടാണെന്ന് അറിയില്ല.
എക്കണോമിയിൽ നല്ല സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങൾ അങ്ങനെ തേടി തേടി പോകും അല്ലേ?
ഓരോ പർച്ചേസിങ്ങിലും എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്
തട്ടുകട, അതേപോലെ നല്ല ഫുഡുകൾ കിട്ടുന്ന സ്ഥലങ്ങളങ്ങനെ ഒരുവിധമൊക്കെ നമുക്കറിയാം, പാലക്കാട് എവിടെയൊക്കെയാണെന്നുള്ള അറിയാം. എന്നാൽ നമ്മൾ
നമ്മൾ നമ്മുടെ ചാനലിൽ വേറെ ഫുഡിൻ്റേതായിട്ട് തന്നെ ഇടാറുണ്ട്.
<laughs> അതെ, നമ്മൾ പോവുക, കഴിക്കുക, നല്ല റിവ്യൂ ആണെങ്കിൽ നന്നായിട്ട് പറയുക, അത്ര തന്നെ.
നമ്മൾ എന്തായാലും ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പോണ യാത്രയിൽ പോണ സമയത്ത് പരീക്ഷിക്കാറുണ്ട്. ഇന്ന് വിശപ്പുള്ളത് കൊണ്ടാണോ എന്നറിയില്ല,
നല്ല മീനും ചോറും മീനൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
അതാ കൂടുതലും കഴിക്കുക.
കുടുംബശ്രീക്കാരൻ്റെ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ചെറിയ ഹോട്ടലുകളുണ്ടാവും.
എക്കണോമി ആയിരിക്കും, എന്നാൽ നല്ല ഫുഡായിരിക്കും.
ഇവിടെ നിന്ന് അച്ചാർ മേടിച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ പറ്റില്ല, നമ്മൾ അതിൽ വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെന്താണ്, ഫുഡൊക്കെ കഴിച്ചപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല.
അപ്പം ഇങ്ങനെ
പോയിട്ട് വീഡിയോ എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. എന്തൊക്കെ
വൈൻഡപ്പ് ചെയ്യാന്നാ അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ പറഞ്ഞാൽ പോരെ?
നമ്മള് എന്നെ കൊണ്ട് ഇക്ക പറഞ്ഞു, നിനക്ക് biriyani വാങ്ങിച്ചു തരാം, എന്നിട്ട് പോയിട്ട് വീഡിയോ എടുത്തിട്ട് പോയാൽ മതിന്ന്. അപ്പൊ ഞാൻ biriyani കേട്ടപ്പോ ഞാൻ പറഞ്ഞു ആ വീഡിയോ എടുത്ത് തരാം, എന്നിട്ട് വീട്ടിലേക്ക് പോയാൽ മതിന്ന്. പക്ഷെ ഇപ്പൊ biriyani കിട്ടിയപ്പോ നല്ല ഉറക്കം വരുന്നുണ്ട്, നാളെ വന്നിട്ട് വീഡിയോ എടുത്ത് തരാം.
ഒരു രണ്ട് വീഡിയോ ഉണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളതുണ്ട്, രണ്ട് വീഡിയോ ഉണ്ട്. എന്നാലും വീഡിയോ എടുത്തു വെച്ചാൽ അത്രയും നല്ലതല്ലേ. നമ്മൾ
biriyani വാങ്ങിച്ചു തന്നത് കൊണ്ട് ഇനിയിപ്പോ അതിന് പണി എനിക്ക് കിട്ടും.
സ്പോട്ടിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മൾ പ്രൊഡക്റ്റ് കഴിഞ്ഞാൽ സ്പോട്ടിൽ വീഡിയോ ഇടും. എന്തായാലും ഇപ്പോൾ ഓരോ ദിവസം ഓരോ വീഡിയോ ഇടണ്ട.
എന്നാലും കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്ത് വെക്കാറുണ്ട് അല്ലേ? ഒരു ദിവസം വന്നാൽ എന്തായാലും ഒരു 4-5 വീഡിയോസ് എടുക്കും, എന്നിട്ടായിരിക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്.
ഒരാഴ്ചക്കുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാവുമല്ലോ എന്തായാലും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഒരുപാട് പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. ഇൻഷാല്ലാ നമ്മുടെ അടുത്ത യാത്രയിൽ നമ്മൾ ഇതുപോലെ വരുന്നതായിരിക്കും അല്ലേ?
അതെ.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.